ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള Kerala ത്തിലെ രാഷ്ട്രീയ ചിത്രങ്ങൾ ഏതാണ്ട് തെളിഞ്ഞു വരികയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥി നിർണയമടക്കം ഉടൻ തന്നെ പൂർത്തിയാക്കുന്നതിനുള്ള സജീവമായ നീക്കങ്ങളിലാണ് മുന്നണികൾ. ഇടതുപക്ഷത്ത് CPM അവരുടെ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനത്തിലെത്തിയതായാണ് റിപ്പോർട്ടുകൾ. 15 മണ്ഡലങ്ങളിൽ CPM-ഉം 4ഇടത്ത് CPIയും ഒരു മണ്ഡലത്തിൽ Kerala കോൺഗ്രസ് എമ്മുമാണ് മത്സരിക്കാൻ ധാരണയായത്. 15 മണ്ഡലങ്ങളിൽ പരമാവധി വിജയം എന്നതാണ് CPM-ന്റെ ലക്ഷ്യം. ബംഗാളും ത്രിപുരയും തിരിച്ചുവരാൻ ഏറെ കാലങ്ങളെടുക്കുമെന്ന പാർട്ടിയുടെ തന്നെ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ Kerala ത്തിൽ നിന്നെങ്കിലും ലോക്സഭയിലേക്കുള്ള പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുക എന്നതാണ് CPM ലക്ഷ്യം. CPIയുടേതും സമാനമായ അവസ്ഥ തന്നെ. തിരുവനന്തപുരം, മാവേലിക്കര, തൃശൂർ, വയനാട് സീറ്റുകളിലാണ് CPI മത്സരിക്കുക. കഴിഞ്ഞ തവണ വൻ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത് ഇടതുപക്ഷമാണ്. പക്ഷേ അന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്ന് Kerala ഏറെ മാറിയിരിക്കുന്നു എന്നതാണ് ഇടതുപക്ഷത്തിന്റെ പ്രതീക്ഷ. 10 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിലും CPM പ്രാഥമികമായ ധാരണയിലെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. കണ്ണൂരിൽ CPM ജില്ലാ സെക്രട്ടറി MV ജയരാജന്റെ പേരാണ് നിർദ്ദേശിക്കപ്പെട്ടത് എന്നാണ് സൂചന. നേരത്തെ സാധ്യത കൽപ്പിച്ചിരുന്ന കേന്ദ്ര കമ്മിറ്റി അംഗം KK Shailaja വടകരയിൽ മത്സരിച്ചേക്കും. കാസർഗോഡ് യുവ നേതാവ് TV രാജേഷിന്റെ പേരാണ് ആദ്യഘട്ടത്തിൽ ഉയർന്നതെങ്കിലും NV Balakrishnan സ്ഥാനാർത്ഥിയാകാനാണ് സാധ്യത. വടകരയിൽ മുൻ MLA A Pradeep കുമാറിന്റെ പേരും ഒരു ഘട്ടത്തിൽ ഉയർന്നു വന്നിരുന്നു. കോഴിക്കോട്ട് എളമരം കരീം, പൊന്നാനിയിൽ SFI നേതാവ് VP Sanu അല്ലെങ്കിൽ DYFI സംസ്ഥാന പ്രസിഡന്റ് V Vaseef, പാലക്കാട്ട് A Vijayaraghavan അല്ലെങ്കിൽ M Swaraj, ആലത്തൂരിൽ മന്ത്രി K Radhakrishnan, കൊല്ലത്ത് നടൻ മുകേഷ്, പത്തനംതിട്ടയിൽ തോമസ് ഐസക്, ആറ്റിങ്ങലിൽ V Joy എന്നിങ്ങനെയാണ് പുറത്തുവരുന്ന സൂചനകൾ പ്രകാരം CPM-ലെ സ്ഥാനാർത്ഥികൾ. CPI മത്സരിക്കുന്ന തൃശൂരിൽ മുൻ മന്ത്രി VS Sunilkumar തന്നെ സ്ഥാനാർത്ഥിയായേക്കും. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രന്റെ പേരാണ് ഉയർന്നതെങ്കിലും മത്സരിക്കാൻ അദ്ദേഹം സന്നദ്ധനായിട്ടില്ല. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെങ്കിൽ ശക്തനായ സ്ഥാനാർത്ഥിയെ CPI കണ്ടെത്തേണ്ടി വരും. കോട്ടയത്ത് തോമസ് ചാഴിക്കാടനെ പ്രഖ്യാപിച്ച് Kerala കോൺഗ്രസ് എം പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞു. കൊല്ലത്ത് UDF സ്ഥാനാർത്ഥിയായി NK പ്രേമചന്ദ്രനെ തന്നെ RSP പ്രഖ്യാപിച്ചു. കണ്ണൂർ ഒഴികെയുള്ള മണ്ഡലങ്ങളിൽ നിലവിലെ MP-മാരോട് മത്സരത്തിന് തയ്യാറാവാൻ കോൺഗ്രസ് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. കണ്ണൂരിൽ സുധാകരൻ മാറി നിൽക്കുമെങ്കിൽ സ്ഥാനാർത്ഥി മോഹികൾ നിരവധിയാണ്. അവസാന നിമിഷം സുധാകരൻ തന്നെ മത്സരിച്ചാൽ അത്ഭുതപ്പെടാനില്ല. ആലപ്പുഴയിലും സ്ഥാനാർത്ഥിയെ കണ്ടെത്തണം. BJPയിൽ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറും തൃശൂരിൽ സുരേഷ് ഗോപിയും കൊല്ലത്ത് കുമ്മനം രാജശേഖരനും കണ്ണൂരിൽ കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്ന C രഘുനാഥും മലപ്പുറത്ത് AP അബ്ദുള്ളക്കുട്ടിയും സ്ഥാനാർത്ഥികളായേക്കും. ഏതായാലും പടക്കളം ഒരുങ്ങിക്കഴിഞ്ഞു. പടനായകരുടെ കാര്യത്തിലും അടുത്ത ദിവസങ്ങളിൽ തന്നെ തീരുമാനമുണ്ടാകും. അതോടെ പോരാട്ടം കനക്കുകയും ചെയ്യും.